ഏറെ നാളത്തെ പ്രണയത്തിനു ശേഷം 2007 ഏപ്രിലിലാണ് ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചനും വിവാഹിതരാവുന്നത്. ഇവർക്ക് ആരാധ്യ എന്നൊരു മകളുമുണ്ട്. ആനന്ദ് അംബാനി രാധിക മെർച്ചന്റ് ആഡംബര കല്യാണത്തിൽ ഐശ്വര്യയും അഭിഷേകും തനിച്ചു വന്നതോടു കൂടിയാണ് താരങ്ങളുടെ വിവാഹമോചന വാർത്തകൾക്ക് ശക്തി കൂടിയത്. എന്നാൽ ഇരുവരും ഇത്തരം വാർത്തകളോടിതുവരെ പ്രതികരിച്ചിട്ടില്ല. അഭിഷേക് ബച്ചന്റെയും ഐശ്വര്യ റായിയുടെയും വേർപിരിയൽ വാർത്തകൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചയായപ്പോൾ കഴിഞ്ഞ ദിവസം അമിതാഭ് ബച്ചൻ ഇതിനെതിരെ രംഗത്തെത്തിയിരുന്നു. കോൻ ബനേഗാ ക്രോർപതി ഷോയുടെ എപ്പിസോഡിലാണ് ഇക്കാര്യം പറഞ്ഞത്. പ്രണയവിവാഹത്തെ പിന്തുണക്കുന്നവരാണ് ഞങ്ങളുടെ കുടുംബമെന്നും ഞാൻ ഉത്തർപ്രദേശ് സ്വദേശിയാണ്. എന്നാൽ ഞാൻ വിവാഹം കഴിച്ചത് ബംഗാളിൽ നിന്നാണ്. എന്റെ സഹോദരൻ ഒരു സിന്ധി കുടുംബത്തിൽ നിന്നാണ് വിവാഹം കഴിച്ചത്. എന്റെ മരുമകൻ ഒരു പഞ്ചാബി ഫാമിലിയിലുള്ളതാണ്. എന്റെ മകന്റെ കാര്യമറിയാമല്ലോ. മംഗലാപുരത്ത് നിന്നാണ് വിവാഹം ചെയ്തത്. രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നുമുള്ള മരുമക്കളുണ്ടെന്നും അമിതാഭ് ബച്ചൻ പറഞ്ഞു. മകൻ അഭിഷേക് ബച്ചന്റെയും മരുമകൾ ഐശ്വര്യ റായിയുടെയും വേർപിരിയൽ വാർത്തകൾ കേൾക്കുമ്പോൾ എനിക്ക് വളരെയധികം വിഷമമുണ്ടെന്നും ഇല്ലാത്ത കാര്യങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നതെന്നും അമിതാഭ് ബച്ചൻ പറഞ്ഞു.